എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
നീ ഒരു കാര്യം ചെയ്യ്, വിളി. അല്ലെങ്കിൽ വേണ്ട, നീ വിളി.
വേണ്ട വേണ്ട, ഞാൻ വിളിച്ചോളാം.
ആ വന്നു അല്ലേ തെമ്മാടി.
എന്നാ ജോസാടാ?
turbo jose.
പേരെ കേട്ട ഉടനെ ചുമ്മാ അതറുതില്ല.
ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും പത്തടി തള്ളിയിരുന്നോണം. പൊട്ടിപ്പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്.
அவனை உங்களுக்கு தெரியுமா?
വർക്കിച്ച യവൻ പുലിയാണ് കേട്ടാ. പുലി എന്ന് പറഞ്ഞാ വെറും പുലിയല്ല, ഒരു സിംഹം.
See you soon എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇനി നമ്മൾ തമ്മിൽ കാണില്ല.
ഉറപ്പിക്കാമോ?
അമ്മാനെ കളിച്ചത് മതി, അഴിച്ചു കളഞ്ഞിട്ട് വാ.
കണ്ടിട്ട് ആള് മോശക്കാരനൊന്നുമല്ല.
ഒരു വെടിയും മിന്നലും മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
ഇനി നടക്കപ്പോറത് യുദ്ധം.
ഏതായാലും ചങ്ക് പൊളപ്പ സാധനം തന്നെ.
നീ ഇച്ചിരൂടെ മൂക്കണമല്ലോടാ ഉണ്ണുണ്ണി.
അവനെ കൊല്ലുവാ.
ശേഷം ഭാഗം സ്ക്രീനിൽ.
ദിവിലെ ആ ദതിന്റെ ദപ്പുറത്ത് ആ എല്ലാ വിരലുകളും പതിച്ച്.